ആഘോഷങ്ങൾ VM super വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും 250 രൂപ വെച്ച് 48 ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് 1000 രൂപ ചേർത്ത് 13,000 രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം 10,000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും 5000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ VM super value സന്ദർശിക്കൂ. Phone 9447670162. സർവീസ് വയർ കഴുത്തിൽ കുരുങ്ങി യുവാവിന്റെ ജീവൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. chelakkara പങ്ങാരപ്പിള്ളിയിൽ വെച്ച് ഇന്നലെ രാത്രി 9:30 അപകടമുണ്ടായത്. പങ്ങാരപ്പിള്ളി പനംകുറ്റി സ്വദേശി 49 വയസ്സുള്ള അബ്ബാസിനാണ് കഴുത്തിൽ പരുക്കേറ്റത്. ഇരുചക്ര വാഹനത്തിൽ വീട്ടിലേക്ക് പോകുന്നതിനിടെ റോഡിൽ തൂങ്ങിക്കിടക്കുകയായിരുന്ന സർവീസ് വയർ അബ്ബാസിന്റെ കഴുത്തിൽ കുരുങ്ങുകയായിരുന്നു. തെറിച്ചു വീണ അബ്ബാസിനെ ഉടൻ തന്നെ chelakkara യിലെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ അബ്ബാസിന്റെ കഴുത്തിലെ ഞരമ്പിന് ക്ഷതം സംഭവിച്ചിട്ടുണ്ട്.
ഞാൻ ഇന്നലെ രാത്രി ഒരു 9:30-യോടുകൂടി സ്റ്റുഡിയോ അടച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് പങ്ങാരപ്പിള്ളി സെൻറ്റ് ജോസഫ് പള്ളിയുടെ മുന്നിൽ വെച്ച് പൊട്ടി വീണ ഒരു സർവീസ് കേബിള് എൻ്റെ കഴുത്തിൽ കുടുങ്ങുകയും, ബൈക്കിലായിരുന്നു ഞാൻ പോയിരുന്നത്. വളരെ അപകടമായ രീതിയിൽ അത് തൂങ്ങിക്കിടക്കുകയായിരുന്നു. ഞാനത് കണ്ടില്ല. എൻ്റെ കഴുത്തിൽ നല്ല പരുക്കുണ്ട്, അതുപോലെ ഞരമ്പിന് ക്ഷതം പറ്റിയിട്ടുണ്ട്. ഓടിക്കൂടിയ നാട്ടുകാരും കൂട്ടുകാരും ചേർന്ന് എന്നെ chelakkara ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് എത്തിച്ചു. അവിടുന്ന് ഇഞ്ചക്ഷനും മരുന്നുകളൊക്കെ തന്നിട്ടുണ്ട്. ഒരു വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് ഒരു ENTയെ കാണാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഭക്ഷണം ഇറക്കുന്നതിനൊക്കെ ചെറിയ പ്രയാസമുണ്ട്. ഞരമ്പിന് ക്ഷതം പറ്റിയിട്ടുണ്ട്. ഒരുപാട് ഉയരമേറിയ വാഹനങ്ങളും വലിയ വാഹനങ്ങളുമാണ് ഇപ്പോൾ ഈ റോഡിൽ കൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പഴയ കാലത്തുണ്ടായിരുന്ന വാഹനങ്ങളല്ല ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൂങ്ങിക്കിടക്കുന്ന ഒരുപാട് കേബിളുകളും സർവീസ് വയറുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനിയിപ്പോൾ ഇതായി കാളിയാറോഡ് നേർച്ചയും അതുപോലെ വേലയൊക്കെ അടുത്ത് വരാൻ പോവുകയാണ്. അതുകൊണ്ട് ആ തൂങ്ങിക്കിടക്കുന്ന അത്തരം കേബിളുകളൊക്കെ ഉയർത്തി കെട്ടിയ നാട്ടുകാരുടെ ജീവന് സുരക്ഷയൊരുക്കണമെന്ന് അധികൃതരോട് അഭ്യർത്ഥിക്കുകയാണ്. എനിക്ക് പറ്റിയിട്ടുള്ള പരിക്ക് വളരെ ചെറിയ വേഗതയിലായതുകൊണ്ടാണ് ഇത്രയും ചെറിയൊരു പരിക്കിൽ ഒതുങ്ങിയത്. നേരെ മറിച്ച് പനംകുറ്റി ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരികയാണെങ്കിൽ ഇതിലും വലിയൊരു അത്യാഹിതം തന്നെ സംഭവിച്ചേനെ.
ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ chelakkara യിൽ. Elegant Art Interiors. Modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ. മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് 3D ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone 6282853606.